ശ്രീലങ്കയ്ക്കെതിരെയുള്ള അവസാന ഏകദിന മത്സരത്തിൽ 110 റൺസിന്റെ കനത്ത തോൽവിയോടെ ഇന്ത്യ പരമ്പര കൈവിട്ടു. ശ്രീലങ്ക നേടിയ 248-ന് 7 എന്ന സ്കോർ പിന്തുടർന്ന ഇന്ത്യ വെറും 138 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ശ്രീലങ്കയ്ക്കായി 96 റൺസെടുത്ത് മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തിയ ഓപ്പണർ ആവിഷ്ക ഫെർണാണ്ടോയാണ് പ്ലെയർ ഓഫ് the match. പരമ്പരയിലുടനീളം ബാറ്റും കൊണ്ടും ബോളും കൊണ്ടും ഉജ്ജ്വല പ്രകടനം നടത്തിയ ഓൾറൗണ്ടർ ദുനിത് വെല്ലലഗെയാണ് പ്ലെയർ ഓഫ് the series. നിർണായക മത്സരത്തിൽ ടോസ് നേടിയ ശ്രീലങ്ക ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരം കളിച്ച KL രാഹുലിനും അർഷ്ദീപ് സിംഗിനും പകരം ഋഷഭ് പന്തും റിയാൻ പരാഗും ആദ്യ 11-ൽ സ്ഥാനം പിടിച്ചു. സിറാജിനെതിരെ ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി നേടിയാണ് നിസംഗ ലങ്കൻ ഇന്നിംഗ്സ് ആരംഭിച്ചത്. ഇന്ത്യൻ ബൗളിങ്ങിനെ അനായാസം നേരിട്ട ഇരു ഓപ്പണർമാരും 20-ാം ഓവർ വരെ വിക്കറ്റ് നഷ്ടമാക്കാതെ മുന്നേറിയെങ്കിലും അക്ഷർ പട്ടേൽ സ്കോർ 89-ൽ വെച്ച് നിസംഗയെ പുറത്താക്കി ഈ കൂട്ടുകെട്ട് പൊളിച്ചു. 65 പന്തിൽ 5 ഫോറും 2 സിക്സും സഹിതം 45 റൺസ് നിസംഗ നേടിയിരുന്നു. രണ്ടാം വിക്കറ്റിലും ലങ്ക മികച്ച പോരാട്ടം തന്നെ പുറത്തെടുത്തപ്പോൾ ഇന്ത്യ വീണ്ടും ബാക്ക് ഫുട്ടിലായി. എന്നാൽ ലങ്കൻ സ്കോർ 171-ലെത്തിയപ്പോൾ സെഞ്ചുറിയിലേക്ക് കുതിച്ച ആവിഷ്ക ഫെർണാണ്ടോയെ പുറത്താക്കി റിയാൻ പരാഗ് ഏകദിനത്തിലെ ആദ്യ വിക്കറ്റ് സ്വന്തമാക്കി. 102 പന്തിൽ 9 ഫോറും 2 സിക്സും സഹിതം 96 റൺസായിരുന്നു ആവിഷ്ക നേടിയത്. എന്നാൽ പിന്നീട് താളം കണ്ടെത്താൻ പാടുപെട്ട ലങ്കൻ ബാറ്റർമാർ തുടർച്ചയായി വിക്കറ്റ് നഷ്ടമാക്കിയത് ഇന്ത്യൻ ക്യാമ്പിൽ ആശ്വാസമായി. ഒടുവിൽ നിശ്ചിത 50 ഓവറിൽ 248-ന് 7 എന്ന നിലയിൽ ലങ്കൻ ഇന്നിംഗ്സ് അവസാനിച്ചു. അവസാന 3 ഓവറിൽ 31 റൺസ് അടിച്ചു കൂട്ടാനും ലങ്കൻ ബാറ്റർമാർക്ക് കഴിഞ്ഞിരുന്നു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച് ഇന്ത്യക്ക് രോഹിത് ആദ്യ ബോളിൽ തന്നെ ബൗണ്ടറി അടിച്ച് മികച്ച തുടക്കമാണ് നൽകിയത്. എന്നാൽ അഞ്ചാം ഓവർ ഗില്ലിന്റെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. 6 റൺസ് മാത്രം എടുക്കാനേ ഗില്ലിന് കഴിഞ്ഞിരുന്നുള്ളൂ. 2 ഓവറിന് ശേഷം രോഹിത് കൂടി മടങ്ങിയതോടെ മത്സരത്തിന്റെ വിധി കുറിച്ചിരുന്നു. 20 പന്തിൽ 6 ഫോറും 1 സിക്സും ഉൾപ്പെടെ 35 റൺസായിരുന്നു രോഹിത് നേടിയത്. പിന്നീട് ഋഷഭ് പന്ത് അനാവശ്യമായി വിക്കറ്റ് വലിച്ചെറിയുന്നതാണ് കണ്ടത്. തീഷ്ണയുടെ പന്തിൽ സ്റ്റംപ്ഡായി പുറത്താവുമ്പോൾ വെറും 6 റൺസ് മാത്രമായിരുന്നു പന്തിന്റെ സംഭാവന. കോഹ്ലി പ്രതീക്ഷ നൽകിയെങ്കിലും ഒരിക്കൽ കൂടി സ്പിന്നർക്ക് വിക്കറ്റ് നൽകി മടങ്ങി. 18 പന്തിൽ 4 ഫോർ ഉൾപ്പെടെ 20 റൺസ് എടുത്ത കോഹ്ലി പരമ്പരയിൽ 3 തവണയും LBW ആയി പുറത്താവുകയായിരുന്നു. സ്ഥാനക്കയറ്റം കിട്ടി വന്ന അക്ഷർ പട്ടേൽ 2 റൺസ് മാത്രമെടുത്ത് തിരിച്ചു കയറി. ശ്രേയസ് അയ്യറിന് നേടാനായത് വെറും 8 റൺസ് മാത്രമായിരുന്നു. പിന്നീട് അരങ്ങേറ്റക്കാരൻ പരാഗ് 15 റൺസ് നേടി വണ്ടർസയ്ക്ക് മുമ്പിൽ ബൗൾഡായി മടങ്ങി. ദുബൈ 9 റൺസ് മാത്രമെടുത്ത് ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തി. 101-ന് 8 എന്ന നിലയിൽ നിന്നും ഒമ്പതാം വിക്കറ്റിൽ കുൽദീപ് യാദവ് വാഷിംഗ്ടൺ സുന്ദർ സഖ്യം 138 വരെ എത്തിച്ചെങ്കിലും സുന്ദറിനെ തീഷ്ണ പുറത്താക്കി. 25 പന്തിൽ 2 ഫോറും 3 സിക്സ് സഹിതം 30 റൺസ് എടുത്ത സുന്ദറാണ് ഇന്ത്യയുടെ പരാജയഭാരം കുറച്ചത്. ഒടുവിൽ 27-ാം ഓവർ ആദ്യ പന്തിൽ കുൽദീപ് യാദവിനെ പുറത്താക്കി വെല്ലലഗെ 5 വിക്കറ്റ് നേട്ടവും ലങ്കയ്ക്ക് വിജയവും സമ്മാനിച്ചു. 27 വർഷത്തിനു ശേഷം ആദ്യമായാണ് ശ്രീലങ്ക ഇന്ത്യക്കെതിരെ ഒരു പരമ്പര വിജയിക്കുന്നത്. ഏതായാലും പുതിയ പരിശീലകൻ ഗംഭീറിന്റെ അരങ്ങേറ്റ പരമ്പര തന്നെ കനത്ത നിരാശയുടേതായി മാറി. പൂർണ്ണ കരുത്തുറ്റ ഇന്ത്യൻ ടീമിനെയാണ് താരതമ്യേന രണ്ടാം നിരക്കാരായ ലങ്ക അടിയറവ് പറയിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.